മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളരികിലേക്ക് ഒരാൾ വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹി, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ്? ഫഖാല, മുത്തുനബി പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്നയാളെയാണ് അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഒരു വിശ്വാസിയെ നീ സന്തോഷിപ്പിക്കുക, അവൻ്റെ പ്രയാസം നീക്കിക്കൊടുക്കുക, അവൻ്റെ കടം വീട്ടാനുള്ള വഴി കാണിച്ചു കൊടുക്കുക, വിശപ്പ് അകറ്റിക്കൊടുക്കുക, ഇതൊക്കെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുകൃതം. മുത്തുനബി വീണ്ടും പറയുകയാണ്, ഒരു മാസക്കാലം മദീന പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയം എൻ്റെ ഒരു സഹോദരൻ്റെ ആവശ്യം നിറവേറ്റി നൽകാൻ കൂടെ പോകുന്നതാണ്. കഷ്ടതകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരെ, ജീവിതത്തിൽ കയ്പുനീര് കുടിക്കുന്നവരെ ചേർത്ത് പിടിച്ച് സാന്ത്വനത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കരങ്ങൾ നാം അവർക്ക് വിശാലമാക്കി കൊടുക്കാം. അള്ളാഹു തുണക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.